എന്തായാലും ഇനിയുള്ള നിമിഷങ്ങളിൽ നമുക്ക് നല്ലൊരു വാർത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനാണ് നമ്മൾ രണ്ടോ മൂന്നോ ദിവസമായി തുടർച്ചയായി ഇത് ഇത്തരം വാർത്തകൾ തന്നെ നിൽക്കുന്നത്. എന്തായാലും വളരെ വൈകാരികമായ ഒരു നിമിഷം തന്നെയാണ് ഈ ഷിരൂരിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സഹിത്തെ.
അതാണ് ആ കാത്തിരിപ്പ്. ആ കോഴിക്കോട്ടെ ആ കുടുംബം കാത്തിരിക്കുകയാണ് ആകാംക്ഷയോടെ. തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ എവിടെയെന്ന അമ്മ തിരക്കുന്നു, തൻ്റെ ഭർത്താവ് എവിടെ, തൻ്റെ അച്ഛൻ എവിടെയെന്ന കുരുന്നുകൾ, അങ്ങനെ അവരൊക്കെ ആശങ്കയോടെ കാത്തിരിക്കുകയാണ്. ആറാം ദിവസവും കാണാമറയത്തായ വാഹനവും അർജുനെയും തേടിയുള്ള രക്ഷാദൗത്യം അത് പുരോഗമിക്കുകയാണ്. രാഷ്ട്രീയ മേഖലയിലുള്ളവരെല്ലാം, രാഷ്ട്രീയ നേതൃത്വമെല്ലാം ഈ രക്ഷാദൗത്യത്തിന് കൈമേയ് മറന്നുകൊണ്ടുള്ള ഒരു ഏകീകരണം ഈ ഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സന്ദർശനവും ഈ ദുരന്തമുഖത്തേക്ക് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അവിടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടലുകളും നേരിട്ടുള്ള ശ്രദ്ധയുമൊക്കെ ഇപ്പോൾ ഈ വൈകിയ വേളയിലുമെങ്കിലും അവിടെ ആ തരത്തിൽ ഉണ്ടായി എന്ന് വേണം കരുതാൻ. എന്തായാലും അവിടെ കാത്തു നിൽക്കുകയാണ്. കുടുംബത്തിൻ്റെ ഇന്നലത്തെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു, ഇനി സംസ്ഥാനത്തെ കർണാടകയിലെ സർക്കാരിൻ്റെ രക്ഷാദൗത്യം പോരാ, അവിടെ സൈന്യം തന്നെ കളത്തിലിറങ്ങണം, എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യമാണ്. പക്ഷേ ഒരുപക്ഷേ രക്ഷാദൗത്യത്തെ വൈകിപ്പിക്കുന്ന മറ്റു പല ഘടകങ്ങളുണ്ടാവും. ഒന്ന്, ആ ദുരന്തത്തിന്റെ വ്യാപ്തി, അതുണ്ടാക്കിയ വലിയ സാഹചര്യം. മറ്റൊന്ന്, പ്രതികൂലമായ കാലാവസ്ഥ, റെഡ് അലേർട്ട് നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ഇനിയും മണ്ണിടിയുമോ എന്ന ആശങ്ക. അത്തരം ആശങ്ക ജീവൽ പണയത്തിനിടയിലാണ്, ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ രക്ഷാദൗത്യം അവിടെ നടന്നിരുന്നതും. എന്തായാലും ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഇന്നലെ ഉച്ചയോടുകൂടി ഈ വാഹനം കണ്ടെത്താൻ കഴിയുമെന്ന്. പക്ഷേ കഴിഞ്ഞില്ല. അത് രാത്രി വൈകി വരെ ഉള്ള തെരച്ചിലിനും കഴിഞ്ഞില്ല, ഇന്ന് രാവിലെയുള്ള തെരച്ചിലിനും കഴിഞ്ഞില്ല. ഒടുവിൽ സൈന്യം എത്തുകയാണ്. സൈന്യം ഇനി നടത്തുന്ന പരിശോധനകൾ. MK Raghavan MP അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള സംഘവും അവിടെ എത്തിയിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. കാരണം മലയാളിയായ അർജുനെ തിരക്കി മറ്റൊരു സംസ്ഥാനത്താണ്, അതുകൊണ്ട് ചില പരിമിതികളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും അവിടെ അത്തരം സാധ്യതകളൊക്കെ തേടുന്നു. കോഴിക്കോട് നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ അവിടെ എത്തുന്നു. MK Raghavan MP ഉണ്ട്, ഒപ്പം തന്നെ KM Abhijith, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അവിടെ എത്തുന്നു. ഒപ്പം നമ്മുടെ കേരളത്തിന്റെ പൊതു മനസ്സ് അവർക്കൊപ്പമാണ്. ഇന്നലെ മനാഫ് എന്ന ലോറിയുടെ ഡ്രൈവർ പറഞ്ഞ വാക്കുകൾ തന്നെ മലയാളികൾക്ക്, അതായത് എന്താണ് അർജുനും മേൽ ഇത്ര വലിയ സ്വാധീനം, Arjun എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് മേൽ ഇത്ര വലിയ സ്വാധീനമുണ്ടാവുന്നത്? പല മേഖലകളിൽ നിന്ന് വിളികൾ വരുന്നു, പല മേഖലയിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുന്നു. അന്ന് അവർ നൽകിയ ഉത്തരം ഇതായിരുന്നു, അയാൾ മലയാളിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത് എന്ന ചോദ്യം. ഇവിടെ മലയാളിയോ എന്ന പ്രാദേശികവാദത്തിനൊന്നുമല്ല പ്രസക്തിയുള്ളത്. മണ്ണിനടിയിൽ ദുരന്തത്തിൽപ്പെട്ടത് ആരോ അവരെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. ഈ ആറാം ദിവസവും അതിൽ അവ്യക്തത തുടരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇടപെടൽ ആവശ്യമായി വരുന്നത്. എന്തായാലും ആ രക്ഷാപ്രവർത്തനം, ആ ദൗത്യം ഇന്ന് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് മുന്നിലുള്ള മിനിറ്റുകൾ അത് നിർണായകമാണ്. കാരണം ഇതിനകം തന്നെ റഡാറിന് ചില സിഗ്നലുകൾ ലഭിച്ച സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് കൂടുതൽ വേഗത്തിലെത്താൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തന്നെ JCB ഉപയോഗിച്ചുള്ള മണ്ണുമാറ്റൽ നടപടികൾ ഒരു ഘട്ടത്തിൽ എത്തി അത് പുരോഗമിച്ചു വരികയാണ്. ഇതിനിടയിലാണ് സൈന്യം കൂടി എത്തുന്നത്. ഇനി അങ്ങോട്ടേക്ക് വേഗത്തിൽ വേഗത്തിൽ കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. അവിടെയാണ് ഇനി നമുക്ക് വരുന്ന മിനിറ്റുകൾ നിർണായകമാവുന്നത്. ഒരു പക്ഷേ വരുന്ന മിനിറ്റുകൾ തന്നെ അവിടെ വാഹനം കണ്ടെത്തി എന്ന ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന വാർത്ത പങ്കുവെക്കാൻ നമുക്ക് കഴിഞ്ഞേക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിക്കുകയാണ് ബൈജു. നമ്മൾ കാത്തിരിക്കുന്നു, പ്രേക്ഷകർ കാത്തിരിക്കുന്നു, കോഴിക്കോട്ടെ ആ വീട്ട് കാത്തിരിക്കുന്നു, മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നു, ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഒന്നടങ്കം കാത്തിരിക്കുന്നു. നമുക്ക് പ്രതീക്ഷിക്കാമോ വേഗത്തിലൊരു അപ്ഡേറ്റ്? അവിടെ ആ പരിശോധന ആ വേഗം കൈവരുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹമാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്.
യെസ്.
ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലോറി കണ്ടെത്തി എന്ന ഒരു സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ചിലപ്പോ മുഖ്യമന്ത്രി തന്നെയായിരിക്കും വെളിപ്പെടുത്തുക. അത്തരത്തിലുള്ള സ്ഥിരീകരണമില്ലാത്ത ഒരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് ഏറ്റവും കേരളം കാത്തിരിക്കുന്ന ആ വാർത്ത നമുക്ക് നൽകാൻ സാധിക്കും. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുന്നു, സൈന്യം എത്തിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ വലിയ തോതിലുള്ള ഊർജിതമായ നടപടികളാണ് ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്. നിരവധി നേതാക്കൾ എത്തിയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. അദ്ദേഹത്തിന്റെ ഒപ്പം നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. അദ്ദേഹം ഇപ്പോൾ ആ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ റഡാറിൽ മറ്റേ ലോറി കണ്ടെത്തിയെന്ന് നമുക്ക് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് ലഭിച്ച ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വലിയ തോതിലുള്ള പ്രവർത്തനമാണ് നമുക്ക് അവിടെ നടത്തുന്നത് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എത്തിയ സൈന്യത്തിന്റെ സംഘവും ഇപ്പോൾ ആ മേഖലകളിൽ കേന്ദ്രീകരിച്ച് അവിടെ ഉണ്ട്. അവരുടെ സാന്നിധ്യമുണ്ട്. അവരും ഇപ്പോൾ തെരച്ചിൽ പങ്കാളികളായിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവ സ്ഥലത്തെത്തി 6 ദിവസം നമ്മളപ്പോഴും പറയേണ്ടത് 6 ദിവസം സംഭവം നടന്ന് 6 ദിവസം കഴിഞ്ഞാണ് ഇത്തരത്തിൽ ഈ ഒരു രാഷ്ട്രീയ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കണ്ണ് തുറക്കുന്നത്. ഇത്ര.